ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മുടിക്കോട് വന്നതാണ്. അപ്പോൾ മുടിക്കോട് നമ്മളൊരു ച- ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഒരു സ്റ്റുഡിയോയിലേക്ക് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വലാണെന്ന്. അമ്മേ അമ്മേ, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
അല്ല, എന്താ ഇത് വ്ളോഗൊക്കെ ഉണ്ടോ?
ഇതാണ് നമ്മളെ ഇർഷാദ് മുടിക്കോടാണ്. ഇർഷാദ് മുടിക്കോട് എന്നുള്ള പേരെന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ നമ്മളടുത്തൊരു ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉസ്താദിന്റെ അടുത്തുനിന്ന് ഇവനെ പറ്റി പറയാൻ കഴിയാത്തോണ്ടേ പറഞ്ഞില്ല. അപ്പൊ ഇവനാണ് ലാഗ് ഇർഷാദ്.
ലാഗ് ഇർഷാദ് എല്ലാം ലാഗ് ചെയ്തിട്ടേ അല്ലേ?
ആ, എന്നും ഇവന് വലിയ വർത്താനം ഒത്തിട്ടുണ്ടാവൂല, വെറുതെ പെരെ കടന്നുറങ്ങുക, അതൊക്കെയാണ് ഇവന്റെ മെയിൻ പരിപാടി.
ഉം
ഇങ്ങോട്ട് ഇരുന്ന ആ നാളെ വാടാ, മറ്റന്നാൾ വാടാ എന്നൊക്കെ ഇങ്ങനെ
ഹോബി അല്ലേ? എന്നിട്ട് പറഞ്ഞ ടൈമിൽ എത്തൂല. പത്തണി എന്ന് പറഞ്ഞാൽ ഇപ്പൊ വരുന്നത്
ഓലക്കാണ്.
പത്തണി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വരുന്നത് എപ്പളാ?
ഉച്ചക്ക് വേറാണ്ട്
എത്താണ്? പന്ത്രണ്ടേ കാല്, പന്ത്രണ്ടേ കാല്.
എന്തിടാ
നമ്മളൊക്കെ ഷെഡ്യൂൾഡ് ആണ്. ഞാൻ എല്ലാ കാര്യം ഷെഡ്യൂൾഡ് ആയിട്ട് ചെയ്യല്.
തേങ്ങയാണ്. നിങ്ങളെ നിങ്ങളെ സ്റ്റുഡിയോക്കാർക്കെതിരെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങളെ നീപ്പിച്ചലിന്.
ആണോ?
അപ്പൊ ഇതാണ് അവന്റെ സ്റ്റുഡിയോ, സലാ സ്റ്റുഡിയോ എന്നാണ് ഇവന്റെ പേര് അല്ലേ? ഇവന്റെ അല്ല,
സ്റ്റുഡിയോ. എന്റെ പേര് ഇർഷാദ്.
ഇർഷാദ് സലാ സ്റ്റുഡിയോ ആണ് സ്റ്റുഡിയോന്റെ പേര്.
സ്റ്റുഡിയോന്റെ പേര്.
ഓക്കെ, സ്റ്റുഡിയോ ആരതാണ്?
സ്റ്റുഡിയോ എളാപ്പ.
അന്റേത് അന്റെ തന്നെ.
ആ, ഒന്ന് ചായ കുടിച്ചിട്ട് തുടങ്ങല്ലേ? ഇതാണ് പാടല്ലേ? മര്യാദക്ക് ഇങ്ങനെ പാടൂല, ഓരോ വരീശ ഇങ്ങനെ ബബ്ബ പഠിച്ചെടുക്കേണ്ടി വരും അല്ലേ?
എടുക്കണം എന്തായാലും. അപ്പോൾ അപ്പോൾ ഗായ്സ്, ഞാൻ ഒന്ന് പാടാൻ വന്നതാണ് ഞാൻ ഒന്ന് പാടാൻ വന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ സ്റ്റുഡിയോ ഒന്ന് പാടുന്നത്. നോക്കാം എങ്ങനെ ഉണ്ടാവും.
ഇജ്ജ് പാടില്ല.
എവിടെ പാടണ? എന്നെ എന്ന് വിളിച്ചാലോ ഹേ തിരക്കടാ തിരക്കടാ വരലടാ അറിയില്ലേ? ഇതാ എൻ്റെ സെയിം പരിപാടി.
ഇത് നല്ല ഉറക്കം കഴിഞ്ഞ് തരാം അല്ലേ?
ആ, അപ്പൊ നമ്മൾ ചാടിക്കാൻ പോവാ. നമ്മളിപ്പോ ഏട്ടാ പോണേ?
പൊറാട്ടയും ബീഫും, പൊറാട്ടയും ബീഫും, നല്ല വരട്ട് ബീഫ്.
എങ്ങനെ
ഓ, അത് തിന്നാല് ഈ വെയിലത്ത് കട്ടൻ ചായയും അടിച്ചാണ്ടല്ലോ.
അവിടെ നട്ടാ ഈ വെയിലത്തോ?
വെയിലത്ത് വെയിലാകുമ്പോ വെയിലത്തല്ല കുടിച്ച് തിന്നാൻ പറ്റുള്ളൂ.
റബ്ബേ, ഒന്ന് സ്പീഡിൽ വിട്, നൂറെ നൂറ്റി പത്തിൽ വിട് കേട്ടോ.
അത് കളിച്ചല്ലോ അതിന്റെ ലൈറ്റ്.
ഇത് വലിയണില്ലല്ലോ മണ്ടാ എത്താത്. ഇവന്റെ അടുത്തേക്ക് പാടാൻ വന്നതാ.
ഇപ്പൊ പൊറാട്ടയും
ഇപ്പൊ പൊറാട്ട എന്നാ കൊണ്ടോണാ?
പൊറാട്ടയും ബീഫും പൊളിക്കും.
പൊളിക്കൂലേ? പൊളിക്കോ?
അപ്പോ
എന്നാ വേഗം വിട്.
വീട്ടെല്ലാം പൊറാട്ട
ഓ കൊറേ പോണോ?
കുറച്ചുള്ളൂ.
കുറച്ചുള്ളൂ. ഈ നേരത്തെ ഉണ്ടാവോ? അപ്പൊ finally
Finally parotta loading.
Parotta loading ആയി.
ബീഫ് രണ്ട് ഹാഫ് ബീഫ് ഉണ്ടോ? കിട്ടില്ല ബീഫ് ആയിക്കോട്ടെ.
ആ കേട്ടില്ല.
പിന്നെ എനിക്കൊരു പൊറാട്ട, എനിക്ക് രണ്ടെണ്ണം.
അതെ,
ഒന്നല്ല,
അതങ്ങനെ
അതേ പോവുള്ളൂ. ഇതൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളല്ലേ യൂറോപ്പിലൊക്കെ പോയി കൊറേ കാലം കഴിഞ്ഞിട്ട് വരുമ്പോ ആ ഒരു വൈബ്.
സോറി, ഇവിടുത്തെ ബീഫ് പൊളിയാന്ന് വെച്ച് പറയണേ. ഏ ആ
തൂമിലിങ്ങനെ മുക്കുക, ഒരു പീസ് എടുക്കുക, തൂമിലിങ്ങനെ മുക്കുക, ഒരു കഷ്ണം എടുക്കുക.
എന്റെ മോനെ പൊളിയില്ലേ?
ഓ ലൂസ് മോഷൻ ഉണ്ടായി ഞാൻ എന്നെ പറയട്ടോ, വ്ളോഗ് കണ്ട ആൾക്കാര്.
ഏ ഇല്ലില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കഴിച്ചു നോക്കട്ടെ. കഴിച്ചിട്ട് നമ്മൾ അഭിപ്രായങ്ങളൊക്കെ പറയാം. നമുക്ക് റെക്കോർഡിങ് ഉണ്ട്. പിന്നെ ഇനി ലേഖാക്കുന്ന ചങ്ങായി തോന്നുന്നു. അവൻ്റെ സ്റ്റുഡിയോയിൽ ആരോ വന്നിന്ന് പറഞ്ഞ്. ഇച്ചിന്ന് പെരേ പോകാൻ കഴിയുമോ? നമ്മൾ ഭക്ഷണം കഴിച്ചില്ലേ ഹർഷ? ഏ അടിപൊളി ഭക്ഷണം കേട്ടോ. എനിക്ക് എനിക്ക് നല്ല ലൈക്കായി. വരുന്ന വഴിക്ക് ഇർഷാദ് രണ്ട് പാടി വാങ്ങിയത്. ഞങ്ങൾ പോയി സ്റ്റുഡിയോയിൽ പോയി സ്റ്റുഡിയോയിൽ പോയി റെക്കോർഡ് ചെയ്യാൻ. എന്റെ സ്റ്റുഡിയോ രണ്ട് ആൾക്കാർ വന്നിട്ടായിരുന്നു. ഞാൻ വരെ പോകുന്നു, എനിക്ക് തോന്നുന്നില്ല.
വേഗം കഴിച്ചോ, വേഗം കഴിയും, സെറ്റാക്കും.
ഏ
ഓ
അപ്പൊ നമ്മള് എവിടെ എത്തി? സ്റ്റുഡിയോയിലെത്തി.
സ്റ്റുഡിയോയിലെത്തി.
ഞാൻ എപ്പോഴാടി പോവാ? പെട്ടെന്ന് കഴിയത്.
നോക്കാം മതി, നോക്കാം.
ഏ അപ്പൊ കഴിച്ചപ്പോ കയ്യൊന്നാണ് ഈ മണ്ട. അതിൻ്റെ നമ്മൾ ചെറിയൊരു ആക്സിഡന്റ് കണ്ട്.
ഇത് മാത്രം, ഈ മൂന്ന് പീസ് മാത്രം.
അപ്പൊ ഈ വണ്ടിയൊക്കെ ഓടിക്കുന്ന പോലെ മാക്സിമം മെല്ലെ ഓടിക്കാൻ ശ്രമിക്കുക. വണ്ടി ആകെ പൊളിഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്റ്റുഡിയോക്ക് കയറുമ്പോഴാണ് ഈ സംഭവം കണ്ടത്. വണ്ടി ഓടിക്കണ പോലെ മാക്സിമം മെല്ലെ ഓടിക്കാൻ ശ്രമിക്കട്ടോ. ഇങ്ങനെ ഈ കുട്ടികളൊക്കെ വെച്ച് പോകുമ്പോൾ, ഇത്രയും കുട്ടികളാണ് ഇതിൽ, ഈ കുട്ടികളൊക്കെ വെച്ച് പോകുമ്പോഴുള്ളൊരു പരാതി എന്ന് പറയുമ്പോൾ എന്താ അതൊക്കെ. ഇവർക്ക് പഠിച്ചണമൊന്നും ഇല്ലാന്ന് വെച്ചു തോന്നണേ. അപ്പൊ എന്നാ എല്ലാരും പരീക്ഷ എഴുതി പാട്ടോ. എന്നാ പോയി പോയി കേറി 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 കേറി. പഠിച്ചൊക്കെ മറന്നോ? അന്റെ പേരെ പേരെത്താ?
ഇബലെ ഇബലെ കൊണ്ടുപോവാണ് ഇപ്പോ. ഒരേപോലെ പോട്ടെ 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 രാജ. അപ്പൊ പറയാനുള്ളത് ഇത് തന്നെയാണ്, എല്ലാവരും മാക്സിമം വണ്ടിയൊക്കെ കൊണ്ട് നടക്കുക. വലിയ വണ്ടിയൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ മെല്ലെ കൊണ്ട് നടക്കുക, അല്ല ഒന്നും അതിലൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ആ സ്വിഫ്റ്റിനൊക്കെ കോലം കാണണ്ടേ, ഇവർ മൊത്തം പോയിട്ടുണ്ട്.
തകതാ തകതാനാതേതേതോ തകത. Okay, one one two three. ഓഫിലാ.
ചങ്ങായിമാരെ നിങ്ങളോട് പറയാണെങ്കിൽ ഇവനെ ഇവ രണ്ട് പൊറാട്ടയും ബീഫും വാങ്ങി എന്നെ പറ്റിച്ച് നിന്നാ. ഇങ്ങോട്ടേ ഇവനിപ്പോ മില്ല് പോവാണ്, അഞ്ചു മണിക്ക് മില്ല് അടക്കം പറയും. ഞാൻ എപ്പോഴാടി പെരേ പോവാ?
അത് കഴിഞ്ഞ് നമ്മള് റാഹത്തായിട്ട് ചായ കുടിച്ചിട്ടിരിക്കും.
എന്നിട്ട്
പിന്നെ ഫുള്ള് എന്റെ പാട്ടന്നെ രാത്രി വരെ.
ഇന്റെ നേരത്തിന് വിലയൊന്നുമില്ലേ എന്തിന്?
ഒറ്റയടിക്കണം.
അപ്പൊ ഞങ്ങൾ റേഷൻ റേഷൻ കടയിൽ പോയിട്ട് വരാം. ഞാൻ പാടാൻ വന്ന മനുഷ്യനാ, അപ്പൊ എന്നെ റേഷാ ബുക്കാ കൊണ്ടുപോണേ എരപ്പൻ. എന്തോ ഒരു കഷ്ടം. ഇന്ന് എന്നെ കൂടെ മന്തിയാ മേടിച്ചതാ.
മന്തി.
ഇവലെ സ്റ്റുഡിയോക്കാർക്കെതിരെ ഞാനൊരു വീഡിയോ ചെയ്യണ്ടേ. ഈ ചങ്ങായി നിന്നെ ഫുള്ള് തീറ്റിച്ച് തീറ്റിച്ച് തീറ്റിച്ചാണ്ടേ മെല്ലെ പറഞ്ഞേക്കാനുള്ള പരിപാടിയാന്ന് വെച്ച് തോന്നണേ.
എന്താ ഇപ്പൊ കാട്ടുന്നത്?
ഇന്ന് നടക്കുവളിയാ.
ആ, ഇന്നിപ്പോ അത് കൈ
അവന്റെ കണ്ണുക്ക് അവന്റെ കണ്ണുക്ക് ഉറുമ്പാടി ആകെ ചോന്തില്ലാതായിക്കണേ.
കുറുമ്പാടി.
അതൊക്കെ ഒരാളെ ലേഖാക്കണേന് പടച്ചോൻ തരണാണൊക്കെ ശിക്ഷയാണ്.
ഫിക്സലാ.
നീ ആ വണ്ടി എടുക്കും, ഇത് കണ്ട് പഠിച്ചാൽ.
ഏ
ഔ
ഏതാ? ആ,
സെൽഫില്ല
സെൽഫ് തന്നെയാണതേ. ആക്സിലേറ്റർ കൂട്ടല്ലേ, അടിക്കുമ്പോ ആക്സിലേറ്റർ കൂട്ടല്ലേ. ഓക്കെ.
ഇരിക്കാൻ കുഞ്ഞിക്കല കല കല കല.
നൂറ് നൂറ്റി ഇരുപത് വലിയ സ്പീഡ് ആയിക്കോട്ടോ.
ഉം പോവാ പോവാ, വണ്ടി പോട്ടെ. ഫസ്റ്റ് കിടേ ഈ ഒക്കെ പറഞ്ഞു തന്നിട്ട് വേണം.
എടാ പൊട്ടാ, എനിക്ക് ഞാൻ എനിക്ക് ഞാൻ വലിയൊരു പാഠം പഠിപ്പിക്കട്ടെ.
മഴ ഇപ്പൊ വരും, വർത്താനം പെടാതെ വേഗം വിട്ട്.
എപ്പോഴും നമ്മൾ നമ്മളെപ്പോഴും വണ്ടി നിർത്തുമ്പോൾ ന്യൂട്രൽ ആക്കണം, മനസ്സിലായോ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയുണ്ട്. അങ്ങനെ ഫൈനലി നമ്മളിവിടെ സ്റ്റുഡിയോയിലെത്തി. ഇതിപ്പോ രണ്ട് മൂന്നാമത്തെ വട്ടമായി കേരള ഇറങ്ങല് കേരള ഇറങ്ങല്. ആവൂ, കേറി കേറി കാല് വേദനയാണ്. എങ്കിലും ഒന്ന് ചെയ്തു തരുമോ ഈ മണ്ടൻ?
അവിടെ
ചെയ്തു തരുമോ? ഹോ, ഞാൻ ക്ഷീണിച്ചു പോയി. അപ്പൊ എന്നാ പാടി നോക്കല്ലേ. നമ്മളെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ റെക്കോർഡിങ്ങിന്. അതിനാണ് ഈ ചങ്ങായി നാല് മണിക്കൂറോളം എന്നെ പോസ്റ്റ് ആക്കിയത് കേട്ടോ.
എന്താ കാട്ടണു? എനക്ക് വൃത്തിക്ക് എടുക്കാലോ വിചാരിച്ചിട്ടാ ഞാൻ വൈകിപ്പിച്ചത്.
എനിക്കൊന്ന് മിക്സ് ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ചെള്ളയാൻ ചെള്ളക്കാൻ പിടിച്ചോ
അപ്പൊ മിക്സിങ് റെഡിയാക്കി. ആ വരച്ചു പോയില്ലേ, അപ്പൊ തന്നെ വരച്ച് ചെയ്ത് റെഡിയാക്കി വെച്ചാണ് ഫുള്ള്.
എൻ്റെ മോനെ. അപ്പൊ ഞങ്ങള് സ്റ്റുഡിയോന്നൊക്കെ ഇറങ്ങി ഇവനൊന്ന് സ്ട്രെസ് ഔട്ട് ചെയ്യണം പറഞ്ഞു അല്ലേ? ഏ അപ്പൊ നമ്മളിങ്ങനെ ആ പറയിപ്പിക്കണ്ട എന്നോട്.
പോണ മുടിക്കോടിന്റെ മനോഹാരിത,
അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. എവിടുക്കാന്ന് അറിയില്ല. ഈ ചങ്ങായി ഇങ്ങനെ പോവുണ്ട് ഏതായാലും. എങ്ങട്ടാ ഇത്?
ഒരു പാറന്റെ തുറന്ന് വ്യൂ പോയിന്റ്.
വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ. അതവിടെ
മുടിക്കോട് സിറ്റി ഫുള്ള് കാണും.
മുടിക്കോട് സിറ്റി. മുടിക്കോടൊക്കെ സിറ്റി ഇട്ടോ?
ആ
ഇജ്ജ് നേരത്തെ കൊണ്ടുപോയ ചായക്കട മാത്രമേ ഉള്ളൂ.
അല്ലടാ, ഉണ്ടോ?
പൊട്ട കൊറേ പോണോ?
എത്താനായി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് എന്റെ കഥ അല്ലേ?
ഏ
അപ്പൊ നമ്മള് സ്റ്റുഡിയോ വന്ന് പാട്ടൊക്കെ പാടി. എനിക്ക് ഇന്ന് ഇന്ന് തന്നെ മിക്സ് ചെയ്ത് തന്ന്, ഇന്ന് റെക്കോർഡ് ചെയ്ത് ഇന്ന് തന്നെ മിക്സ് ചെയ്ത് ഇന്ന് തന്നെ ഞാൻ പോസ്റ്റ് വിട്ടേ അല്ലേ?
ആദ്യമായിട്ടല്ല എന്റെ പാട്ടങ്ങനെ ഏ കാരണം മിക്സ് ചെയ്ത് അന്ന് തന്നെ പോസ്റ്റ് ഇടുന്ന വേറെ പാട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഒലക്കേ സയ്യാര. പതിനഞ്ച് മിനിറ്റിൽ മിക്സിങ് കിട്ടി.
ഏതാണ്? സയ്യാന തൂ തോ തൂ തോ ബദലാ നഹീ ഹൈ മൗസം സരാ സാ
മോശം എത്ര എത്ര പാട്ടുകൾ അങ്ങനെ നമ്മൾ എത്ര ചെയ്തതാ. ഫ്രണ്ടിക്ക് തട്ട്. അപ്പൊ ഇത് കൊയ്ക്ക് എത്ര കാളവണ്ടി കൊണ്ടുപോണ കൊണ്ടുപോണേ കൊണ്ടുപോ.
എടാ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് ഒന്നും കാണില്ല കേട്ടോ.
എന്നാ കൂളിംഗ് ഗ്ലാസ് ഊരിയാളെ എന്തിനാ ഇട്ടെടുക്കണേ മണ്ട.
ഊരാതേ. ദിവസം ഓരോരുത്തർ പരിപാടിക്ക് രണ്ട് സെക്ഷനു
ആ അങ്ങനെ ഇപ്പൊ കൊണന്ന് കൊണന്ന് അയ്യോ ഇവിടെ എന്നെ മുടിക്കോട് അങ്ങാടി ഇവിടെ ഫുള്ള് കാണണേ.
ഞങ്ങളത് മൂത്തോന്റെ രണ്ടേ മുടിക്കോട് അല്ലോ, അത് വേറെ വ്യൂ. അങ്ങോട്ട് പോണം, കാടായിക്കണു.
കാടായിക്കണോ?
പോയോക്കണ അങ്ങോട്ട്.
എന്നാ പോയോക്കാം. അതിന് ഇരുട്ടായില്ലടാ.
പാമ്പുകൾ പോവും.
പാമ്പല്ല, പുലി ഉണ്ടാവും, നടക്കട്ടെ. യോ കിടു. ഇവിടുന്ന് എന്റെ മറ്റേ എന്താ എന്താ അതിന്റെ പേര്, ലഹുദോ പാട്ടിറക്കിയേ? ഏ
ലഹത് വേറെ സ്ഥലത്ത്.
ഗായ്സ്, ഇവന്റെ ഒരു പാട്ടുണ്ട് യൂട്യൂബിൽ, ലഹദ് എന്നാണ് പേര്. അത് കേട്ട് ചിരിക്കാൻ പറ്റണോല് മാത്രമേ കാണാ. ഇർഷാദ് മുദിക്കൊരു മരിച്ചു പാടുണ്ട് അതില്. പിന്നെ നൊളോളിച്ചിങ്ങോട്ട് അണ്ടിയാവുണ്ട്
അന്റെ നാടൊക്കെ ഉണ്ടോ അരീക്കോട് ഇതില് ഇവിടെ
അതില്. ആ പിന്നെ
വൈബില.
നല്ല രസമുണ്ട് അല്ലേ?
ഓ.
അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ രാത്രി എനിക്കിഞ്ഞ് വീട്ടിൽ പോകണം. എനിക്കിഞ്ഞ് എത്ര ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് അരി കൊടുക്കുക? മുപ്പതല്ലേ?
അതെനിക്ക് one hour.
One hour running ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ നിർത്താണ്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം. Thank you, bye bye.